നെല്ലിന്റെ തുക ആ, അനുവദിക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ട് ഇപ്പോൾ എസ് ബി ഐക്കെതിരെ സി പി എം പ്രതിഷേധം നടത്തുകയാണ്. രണ്ടാം വിള നെല്ലിന്റെ ആ, തുക പി ആർ എസ് നൽകിയിട്ടും നാല് മാസമായി തുക അനുവദിച്ചിട്ടില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ palakkad എലപ്പുള്ളിയിലെ S B I ശാഖയ്ക്ക് മുന്നിൽ സി പി എം പ്രവർത്തകർ, ആ, കർഷകർ ഉൾപ്പെടെ ഇപ്പോൾ ആ, പ്രതിഷേധം ആ, നടത്തുന്നത്. ബാങ്ക് തുറക്കാൻ അനുവദിക്കാതെ ബാങ്ക് മാനേജറെ ഉൾപ്പെടെ ഇപ്പോൾ ആ, പുറത്ത് നിർത്തിക്കൊണ്ടാണ് സി പി എം ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തുന്നത്. പലതവണ ഈ പി ആർ എസിന്റെ തുക എത്രയും പെട്ടെന്ന് നൽകണമെന്ന് ബാങ്കിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ ആ തുക അനുവദിക്കാതെ വന്നതോടുകൂടിയാണ്, അല്ലെങ്കിൽ നൽകാതെ വന്നതോടുകൂടിയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് പോവേണ്ടി വന്നതെന്നാണ് ഇപ്പോൾ സി പി എം നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സി പി എം നേതാവായിട്ടുള്ള സുഭാഷ് ചന്ദ്രബോസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. നാല് മാസമായി ഈ തുക ലഭിച്ചിട്ടില്ല എന്നാണോ?
അതെ, നാല് മാസത്തിലധികമായി. കേരളത്തിൽ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനുമായി കൺസോർഷ്യത്തിൽ ഒപ്പിട്ടിട്ടുള്ള ബാങ്കാണ് State Bank of India, Canara Bank. Kerala ബാങ്കിനെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇവർ ഈ രണ്ട് ബാങ്കുകളും കൺസോർഷ്യത്തിൽ നിലനിൽക്കുന്നത്. നെല്ല് അളന്ന ഉടൻ എത്രയും വേഗം പണം നൽകേണ്ട ഉത്തരവാദിത്വം ബാങ്കുകൾക്കാണ്. ആ ബാങ്കുകൾ ബാങ്കുകൾക്ക് കേരള സർക്കാർ ഒമ്പത് ശതമാനം പലിശയാണ് നൽകി വരുന്നത്. അങ്ങനെ നൽകുമ്പോൾ അത് നേടിയെടുക്കുന്ന ബാങ്ക് കർഷകർക്ക് പൈസ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. പി ആർ എസ് ലഭിച്ച ഉടനെ, അത് പി ആർ എസ് ക്ലിയർ ചെയ്ത ഉടനെ പൈസ കൊടുക്കാൻ ബാധ്യസ്ഥരാണ് ബാങ്കുകൾ. ആ ബാങ്കുകൾ കർഷകരോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നു, കർഷകരെ പറ്റിക്കുന്നു, കർഷകരെ വഞ്ചിക്കുന്നു. ഇത് കേരളീയ സമൂഹം മനസ്സിലാക്കണം. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഒൻപത് ശതമാനം പലിശ ഈ ബാങ്കുകൾക്ക് നൽകുന്നത് കർഷകരുടെ പണം നൽകുന്നതിന് വേണ്ടിയാണ്. ഇവർ നൽകുന്നില്ല, ഇവർ നൽകുന്നില്ല.
സപ്ലൈക്കൊന്നും തുക കിട്ടിയില്ല എന്നാ ബാങ്ക് മാനേജർ.
സപ്ലൈകോയുടെ തുക കിട്ടണ്ട. കൺസോർഷ്യം കൺസോർഷ്യത്തിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ കൺസോർഷ്യം ഒപ്പിട്ട് കഴിഞ്ഞാൽ കൺസോർഷ്യം ഇവരെന്തിനു ഒപ്പിടണം? അങ്ങനെയാണെങ്കിൽ കൺസോർഷ്യത്തിൽ നിന്ന് ഇവർ ഒളിച്ച് മാറാം. വേറെ ബാങ്ക് ഉണ്ടല്ലോ കേരളത്തിൽ. പ്രാഥമിക സഹകരണ ബാങ്കുകൾ പ്രാഥമിക സഹകരണ ബാങ്കുകൾ അതുപോലെ തന്നെ കേരള ബാങ്ക്, ഇതൊക്കെ തയ്യാറാണല്ലോ, അവരെടുക്കട്ടെ. ഇവർ കൺസോർഷ്യം കൺസോർഷ്യത്തിൽ നിന്ന് നിൽക്കണം. ഞങ്ങൾക്ക് കൊടുക്കാൻ മനസ്സില്ലെങ്കിൽ കൺസോർഷ്യത്തിൽ നിന്ന് പിന്മാറൂ. കൃഷിക്കാരെ എന്തിന് നാലോ അഞ്ചോ മാസം പറഞ്ഞു പറ്റിക്കണം ഈ ബാങ്ക്?
അച്ഛാ, എപ്പോഴാണ് കൊടുത്തത് പി ആർ എസ്? എപ്പോഴാണ് കൊടുത്തത്? ഇവിടെ
കൊടുത്തിട്ട് ഒരു മാസத்துக்கு മുന്നേ, രണ്ട് മാസമായി കൊടുത്തിട്ട്.
എത്ര രൂപ കിട്ടാനുണ്ട്?
ഒരു ലക്ഷം ഒരു ലക്ഷം കിട്ടാനുണ്ട്.
നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് പ- തുക കിട്ടാനുണ്ടല്ലേ?
എനിക്ക് വ്യക്തിപരമായി ഇതാ എൻ്റെ വ്യക്തിപരമായി തുക കിട്ടാനുള്ളത്
നിങ്ങൾക്ക് എത്ര കിട്ടും?
എനിക്ക് ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോൻ്റെ വില കിട്ടണം.
ഇത് എൻ്റെ എൻ്റെ വീട്ടിലെ നാല് പി ആർ എസ് ആണ്. എൻ്റെ വീട്ടിലെ നാല് പി ആർ എസ് ആണ്. ഏഴര ലക്ഷം രൂപ എനിക്ക് കിട്ടണം.
എനിക്ക് ഏഴര ലക്ഷം രൂപ എനിക്ക് കിട്ടണം. ഇവിടെയാണ് ബാങ്കാണ്, ഈ എസ് ബി ഐ ബാങ്കിലാണ്, നൽകുന്നില്ല.
എത്ര രൂപ കിട്ടാനുള്ളത്?
S B I bank ഞങ്ങളുടെ കൃഷിക്കാരുടെ ഒരു മാസം മുന്നേ ഞങ്ങളുടെ പിന്നെ ഫോൺ ചെയ്ത് വിളിച്ച് നിങ്ങളുടെ പ്രൂഫൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. പ്രൂഫൊക്കെ എല്ലാം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിലവിൽ ഒരാഴ്ചനുള്ളിൽ ഞങ്ങളെ വിളിച്ച് പണം തരുന്നതാണ്, സാധാരണ അങ്ങനെ തരുന്നതാണ്. ഒരു മാസം കഴിഞ്ഞിട്ടും വീണ്ടും മറ്റേ ബാങ്കുകളിൽ പോകുമ്പോൾ അവർ ആയിട്ടില്ല ആയിട്ടില്ല എന്ന് തിരിച്ചു വിടുക. ഞങ്ങളൊരു കൃഷിക്കാരൊരു പിച്ചക്കാരനെ പോലെയാണ് ഈ ബാങ്കിലെ ഒരു നാണക്കേട് സഹിക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള സമരത്തിൽ ഞാൻ കൃഷിക്കാർ മുന്നോട്ട് വരുന്നത്. അപ്പോൾ ബാങ്കുകൾ അത് തുറന്ന് പറയുന്നില്ല, ഇല്ലെങ്കിൽ ഇല്ല പറയുന്നില്ല, ഉണ്ടെങ്കിൽ ഇല്ല. ഒരു ഇരട്ടത്തയം നയമാണ് ഈ എസ് ബി I സ്വീകരിക്കുന്നത്.
ഇതുപോലെ ഒരുപാട് കർഷകർ ഇവിടേക്ക് എത്തി.
അയ്യായിരത്തി അഞ്ഞൂറ് കിലോ അളന്നിട്ടുണ്ട്, അയ്യായിരത്തി അഞ്ഞൂറ് കിലോ അളന്നിട്ടുണ്ട്. അഞ്ച് പൈസ ഒന്നും കിട്ടിയിട്ടില്ല. മാസം മൂന്നായി നെല്ലളന്നിട്ട്. എങ്ങനെ രണ്ടാം പോക്ക് കൃഷി അവരൊന്നും പണ്ട് അനുവദിച്ചിട്ടില്ല പറയുന്നത്.
അവരോട് ചോദിക്കുമ്പോൾ അവരെന്താ പറയുന്നത്?
നമുക്കിതിപ്പോൾ എ ബി സി ഡി അറിയില്ലല്ലോ, ബാങ്കാരല്ലോ.
വളരെ ബുദ്ധിമുട്ടി കൂടെ പോകുന്നപ്പോൾ
വളരെ ബുദ്ധിമുട്ട്. ഇനി ചുരുക്കോട്ട് ചാകാൻ വേറെ വഴി ഒന്നുമില്ല, ചെത്ത് മരിച്ചില്ലെന്നാകണം. ആ.
അതാണ് അവർ വലിയ രീതിയിൽ സമാനതകളില്ലാത്ത കുറേ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ തുക അനുവദിക്കാത്ത ഒരു പ്രശ്നം കൂടി ഉള്ളത്. ബാങ്ക് മാനേജർ ഉൾപ്പെടെ അവരെ പുറത്തു നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ സി പി എം പ്രതിഷേധം തുടരുകയും ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് മാം ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് നേരിടുന്ന കർഷകർക്ക്?
അല്ല സാറേ, ഇവരുടെ പി ആർ എസ് ആപ്ലിക്കേഷൻസ് എല്ലാവരും നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് സപ്ലൈകോയിൽ നിന്ന് കിട്ടാനുള്ള ഫണ്ട് ഇപ്പം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഫണ്ട് ഇനി പുതിയത് കിട്ടിയാലേ നമുക്ക് ഇനി ഇവർക്ക് എല്ലാവർക്കും കൊടുക്കാൻ കഴിയും. വരുന്ന ഓരോ ആൾക്കാരോടും നമ്മൾ കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇതാണ് സ്ഥിതി. നമ്മുടെ നിലവിൽ നമ്മുടെ ഫണ്ട് കഴിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ഇത്. ഇത് എല്ലാ ബ്രാഞ്ചിലും ഉള്ള അവസ്ഥയാണ്, എല്ലാ എസ് ബി ഐ ബ്രാഞ്ചസിലും. എന്താ വെച്ചാൽ മൊത്തത്തിൽ നമുക്ക് കിട്ടാനുള്ള ഫണ്ട് കിട്ടിയാലേ ഇവർക്ക് എല്ലാവർക്കും കൊടുക്കാൻ കഴിയും. ബാക്കി എല്ലാ ആപ്ലിക്കേഷൻസിൻ്റെ എല്ലാ സോഴ്സിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കും. ഫണ്ട് കിട്ടിയാൽ ഉടനെ ഡിസ്ബേഴ്സ്.
ഇതിപ്പോൾ ഇവിടുത്തെ പ്രതിഷേധം മേലുദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. ഈ പ്രശ്നം അവസാനിപ്പിക്കേണ്ട കർഷകരുടെ ഒരു പ്രശ്നം.
അതെ, എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. അവരിപ്പോൾ നമ്മുടെ റീജിയണൽ മാനേജർ അവർ ടീം ഇങ്ങോട്ട് വരാം, വന്ന് ഇവരോട് സംസാരിക്കാം എന്ന് പറഞ്ഞു.
ഈ കൺസോർഷ്യത്തിന്റെ അക്കൗണ്ടിൽ ആണ് ഇപ്പോൾ ബാലൻസ് സീറോ ആയിരിക്കുന്നത്.
ബാലൻസ് സീറോ ആയിരിക്കണം. അതിൽ ഫണ്ട് വന്നാലാണ് അത് ഡെബിറ്റ് ചെയ്തിട്ടാണ് ഇവർക്ക് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവരുടെ ഫണ്ട് ഗവൺമെൻറ് തരുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക.
ഇതിപ്പോൾ ഏത് മാസം മുതൽ അപ്ലിക്കേഷൻ നമ്മുടെ
ആപ്ലിക്കേഷൻ മെയ് തൊട്ടാണ് ഉള്ളത്.
മെയ് തൊട്ടുള്ള അപ്ലിക്കേഷൻസ് ഇപ്പോൾ പെൻഡിങ് ഉണ്ട്.
ആപ്ലിക്കേഷൻ നമ്മുടെ കയ്യിലുണ്ട്. അതെ,
ഇതിപ്പോൾ എപ്പോൾ ഈ കൺസ് ഈ എമൗണ്ട് കിട്ടുമെന്നാണ് കരുതുന്നത്? എപ്പോൾ കൊടുക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്?
അതായത് മാക്സിമം അവർ സ്പീഡിൽ ചെയ്യുന്നുണ്ട്. ഇഷ്യൂസ് എല്ലാവരും ഹയർ അതോറിറ്റീസോട് ടേക്കപ്പ് ചെയ്യുന്നുണ്ട്. അടുത്ത ആഴ്ചയിലൊക്കെ സപ്ലൈകോയിരുന്നാണ് അവർ അലോട്ട് ചെയ്ത് നമുക്ക് കൊടുക്കണം.
ഇത് ആരാ അനുവദിക്കേണ്ട ഫണ്ട്?
അത് ആ ഫണ്ട് ഇന്ന് എന്നാ അവർ എന്താണെന്ന് നമ്മൾ ചോദിച്ചപ്പം വ്യക്തമായിട്ട് കിട്ടുന്നില്ല വിവരം. ബട്ട് അടുത്ത ആഴ്ചയിൽ കിട്ടുമെന്നാണ് പ്രതീക്ഷ.
അതായത് മെയ്ക്ക് മുമ്പ് മുതൽ ഈ അലോട്ട് അലോട്ട്മെൻറ്റ് വന്നിട്ടില്ല, ഈ എമൗണ്ട് അലോട്ട്മെൻറ്റ് വന്നിട്ടില്ല സപ്ലൈക്കിൽ നിന്നാണ്.
അല്ല, വന്നിട്ടില്ല വന്നിട്ടില്ല.
ഇതാണ് അവർ പറയുന്നത്. ബാങ്കിൻ്റെ ഒരു വിശദീകരണം എന്ന് പറയുന്നത് അങ്ങനെ.
ഇവർ ഇവർ പറയുന്നത് തെറ്റാണ്. ഇവിടെ പാലക്കാട്ടെ നെൽകൃഷി വിളവെടുക്കുന്നത് ഫെബ് ജനുവരി ഫെബ്രുവരി മുതൽ ഏതാണ്ട് മാർച്ച് അവസാനം വരെയാണ്. അങ്ങനെ മാർച്ച് അവസാനം വരെ നെല്ലളന്ന് മറ്റേ പി ആർ എസ് ലഭിച്ചിട്ടുള്ള ആളുകൾ March, April, May, June, July അഞ്ച് മാസം നാല് മാസം കഴിഞ്ഞു. ഇവർ പറയുന്നത് മെയ് എന്നാണ്. മെയ്യിൽ പി ആർ എസിൻ്റെ അവസാനത്തെ ക്ലിയറൻസ് ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവുക.
മാത്രമല്ല, ഇവർ കൺസോർഷ്യത്തിൽ ഒപ്പിടുന്നത് എന്തിനാ? കൺസോർഷ്യത്തിൽ ഒപ്പിടുന്നത് നെൽകർഷകരുടെ പണം കൊടുക്കാൻ വേണ്ടിയാണ്. കൺസോർഷ്യത്തിൽ ഒപ്പിടുമ്പോൾ ഒൻപത് ശതമാനം പലിശ സർക്കാർ കൊടുക്കുന്നത് എന്തിനാ? ഒമ്പത് ശതമാനം പലിശ കൊടുക്കുന്നത് കൃഷിക്കാർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കൃഷിക്കാർക്ക് ഇവർ പൈസ കൊടുക്കണമെങ്കിൽ സപ്ലൈകോന്ന് പൈസ വന്നിട്ട് കൊടുക്കണമെങ്കിൽ ബാങ്കിൻ്റെ ആവശ്യമില്ലല്ലോ, നേരിട്ട് സപ്ലൈകോയ്ക്ക് കൊടുക്കാലോ, സർക്കാരിന് നേരിട്ട് കൊടുക്കാലോ, ബാങ്കിൻ്റെ ആവശ്യമില്ലല്ലോ.
നേരിട്ട് കൊടുക്കാം.
ഇവർ ബാ സപ്ലൈകോ വരട്ടെ സപ്ലൈകോ വരട്ടെ എന്നൊരു പറയുന്നത് തെറ്റാണ്, കർഷകരോടുള്ള വഞ്ചനയാണ്, അത് തികഞ്ഞ രാഷ്ട്രീയ വിരോധം കാണിക്കുകയാണെന്നാണ് ഞങ്ങൾക്ക് വ്യക്തിപരം.
പ്രതിഷേധം തുടരും.
പ്രതിഷേധം തുടരും. ബാങ്ക് ഇത്തരം ബാങ്കുകൾ ഈ കേരളത്തിൽ കർഷക താല്പര്യമില്ലാത്ത ബാങ്കുകൾ പ്രവർത്തിക്കേണ്ടതില്ല, അടച്ചുപൂട്ടി പോയിക്കോട്ടെ.
കർഷകരുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ഇപ്പോൾ സി പി എം കർഷകർക്കൊപ്പം നിന്നുകൊണ്ട് ഇപ്പോൾ പ്രതിഷേധം തുടരുകയാണ്. palakkad എലപ്പുള്ളിയിലെ എസ് ബി ഐയുടെ ശാഖയ്ക്ക് മുന്നിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ബാങ്ക് അധികൃതരെല്ലാം പുറത്തു നിർത്തിക്കൊണ്ട് ഒരു പ്രതിഷേധത്തിലേക്ക് സി പി എം കടന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കർഷകർക്ക് നൽകാനുള്ള കുടിശ്ശിക എസ് ബി ഐ കൊടുത്തു തീർക്കണം, ഇല്ലെങ്കിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും, ബാങ്ക് തുറക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് സി പി ഐയുടെ നിലപാട്, സി പി ഐ എമ്മിൻ്റെ നിലപാട്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.